സ്പീക്കറിന് വേണ്ടിയുള്ള കടിപിടിയൊക്കെ കഴിഞ്ഞു. ഓം ബിർള തന്നെയാണ് സ്പീക്കർ. നമ്മൾ അതിനെപ്പറ്റി കഴിഞ്ഞ ദിവസം സംസാരിക്കുകയുണ്ടായി. അതെന്തായാലും കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയുള്ളത് ഡെപ്യൂട്ടി സ്പീക്കർ എന്ന പദവിയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഡെപ്യൂട്ടി സ്പീക്കർ എന്ന പദവി അവർ അറിഞ്ഞിട്ട പോലുമില്ല. അവർക്ക് അങ്ങനെ ഒരു വാക്ക് പോലും അവരുടെ ഡിക്ഷണറിയിൽ ഇല്ല. അതിനൊരു കാരണമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്തുന്നത് വരെ അവർക്ക് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെയായിരുന്നു. അവരൊരു സ്വേച്ഛാധിപതി ഭരണമായിരുന്നു. അവർക്ക് ഡെപ്യൂട്ടി സ്പീക്കറുടെ ആവശ്യമില്ലായിരുന്നു. സ്പീക്കറുടെ ആവശ്യം തന്നെ ഇല്ലായിരുന്നു. പിന്നെ ചടങ്ങിന് വേണ്ടി ആൾ ആളുകളൊക്കെ അറിയിക്കണമല്ലേ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് സ്പീക്കറെ വെച്ചെന്നേ ഉള്ളൂ. ആ സ്പീക്കർ എന്ത് പറയുന്നു അത് നരേന്ദ്രമോദിയുടെ വായിൽ നിന്ന് വരേണ്ടുള്ളത് തന്നെ ആണ് ആ സ്പീക്കർ പറയുന്നത്. അതൊരു ചുമ്മാ ഒരു പാവക്കുട്ടി എന്നൊക്കെ കേട്ടിട്ടില്ലേ, പാവക്കുട്ടി സ്പീക്കർ എന്നൊക്കെ ആയിരുന്നു രണ്ടായിരത്തി പതിനാലിന് രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ വെച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഓം ബിർള ആയിരുന്നു. അതൊരു പാവക്കുട്ടി. നമുക്കറിയാം നൂറ്റി നാൽപ്പത് പ്രതിപക്ഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഘടകകക്ഷികൾ മറ്റ് എന്താണ് സ്വതന്ത്രരായിട്ടൊക്കെ നിന്നിട്ടുള്ള എം പിമാരെ എല്ലാവരെയും നൂറ്റി നാൽപ്പത് പേരെയാണ് ഈ ഓം ബിർള എന്ന് പറയുന്ന ഒറ്റ സ്പീക്കർ പുറത്താക്കിയത്. ഒന്ന് ആലോചിച്ച് നോക്കേണ്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നരേന്ദ്രമോദിയുടെ ആവശ്യമായിരുന്നു ഈ നൂറ്റി നാൽപ്പത് പേരും പുറത്താവുക, ഘട്ടം ഘട്ടങ്ങളായിട്ട് പോവുക, അമ്പത്തെട്ട് പേര് അമ്പത്തെട്ട് എം പിമാർ ഒറ്റയടിക്കും പുറത്താക്കുക എന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ ആവശ്യമാണ്. അത് അംഗീകരിക്കുന്ന രീതിയിൽ ഓം ബിർളയും പ്രവർത്തിച്ചു. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടു തെരഞ്ഞെടുപ്പിൽ വന്ന കാര്യം എന്താണ്? ഇവർ നാനൂറ് സീറ്റിലേക്ക് ഇറങ്ങിയത് നാനൂറ് പോലും നേടാൻ കഴിയില്ല, നൂറ്റി നാൽപ്പതിലേക്ക് ഒതുങ്ങി, ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് ഒതുങ്ങി. അപ്പോൾ ഈ ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് ഒതുങ്ങിയ സാഹചര്യത്തിൽ ഇവർക്ക് ആധിപത്യം അതുപോലെ തന്നെ ഉണ്ടാക്കാൻ സാധിച്ചില്ല. അവർക്കൊരു എന്താണ് സ്വേച്ഛാധിപതിപത്യം, അതുപോലെ തന്നെ ഇവർക്ക് എല്ലാം ഇപ്പം നേടിയെടുക്കാം, ലോക്സഭ ഇനി നമ്മുടെ കൈക്കീഴിലാണ് എന്നുള്ള രീതിയൊക്കെ അവർക്ക് ആഗ്രഹിക്കാൻ ഇനി പറ്റില്ലായിരുന്നു. കാരണം അത്രത്തോളം ദയനീയമായിട്ട് പിന്നോക്കത്തിലേക്ക് പോയി ആര്? B J P. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ഇവർ ഘടകകക്ഷികളായിട്ടുള്ള മഹാരാഷ്ട്രയിൽ നിന്നുള്ള ശിവസേനയെയും അതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു ഘടകകക്ഷിയായിട്ടുള്ള ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇവർ ഘടകകക്ഷി ഇവർ ഈ ഭരണകക്ഷിയോടുകൂടി ചേർന്ന് നിന്നുകൊണ്ടാണ് ഇവർ ഭരണം നിലനിർത്തിയത്. അപ്പോൾ ഈ ഭരണം നിലനിർത്തിയിരിക്കുന്ന ഈ സമയത്ത് തന്നെ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഇവർക്ക് അവർക്ക് വേണ്ടുള്ള അവകാശങ്ങൾ അവർ ചോദിക്കും. ആ അവകാശങ്ങൾ ചോദിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി എന്താണ് പ്രാപ്തനാകണം, അത് എല്ലാവർക്കും വീതിച്ചു കൊടുക്കണം, ഇന്ന പദവി ആവശ്യപ്പെട്ടാൽ അത് കൊടുക്കണം, അല്ലെങ്കിൽ അവർ മാറ്റി കുത്തും, ഇല്ലെങ്കിൽ അവർ മറ്റ് പ്രതിപക്ഷത്തിലോട്ടൊക്കെ ചേരുന്നുള്ള ഭീഷണി കാരണമൊക്കെ നിരവധി മന്ത്രി പദവിയും ഡെപ്യൂട്ടി എന്താണ് ക്യാബിനറ്റ് മിനിസ്റ്റർ പദവിയൊക്കെ കൊടുത്തിരുന്നു. അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ ഒരുവിധം കഴിഞ്ഞ് ഒത്തൂർപ്പായി നിൽക്കുന്ന വേളയിലാണ് ഈ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും അടങ്ങുന്നവരൊക്കെ ചേർന്നുകൊണ്ട് സ്പീക്കർ സ്ഥാനത്തിന് വേണ്ടിയിട്ട് കിടന്ന് കടിച്ചു പിടിച്ചത്. പക്ഷേ ബി ജെ പി സ്പീക്കർ സ്ഥാനം ആർക്കും കൊടുക്കില്ല എന്ന് ഉറപ്പിച്ചു തന്നെയായിരുന്നു ആദ്യം മുതൽ അവസാനം വരെയും. അങ്ങനെയാണ് അങ്ങനെ ചർച്ചയിലൂടെ കടന്നു പോകുന്ന വേളയിലായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോ ചെയ്ത എന്താണ് ഈ സ്പീക്കറിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് വന്നത്. കൊടിക്കുന്നിൽ സുരേഷ് കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്നു, ഓം ബിർള ബി ജെ പിക്ക് വേണ്ടി നിൽക്കുന്നു, ബി ജെ പി സഖ്യത്തിന് വേണ്ടി നിൽക്കുന്നു, ബി ജെ പി എന്ന് പറയുന്ന ഒരു ഇതില്ല, എൻ ഡി എ സഖ്യത്തിന് വേണ്ടി നിൽക്കുന്നു. അങ്ങനെ രണ്ടുപേരെയും കൂടെ മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ട് തുനിഞ്ഞു. അവസാനം കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ് പെട്ടെന്ന് വന്ന പൊടുന്നനെ വന്ന ഒരു ഇത് ശബ്ദ വോട്ടോടുകൂടി ഓം ബിർളയെ സ്പീക്കറാക്കിയിരിക്കുന്നു എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ എല്ലാവരും നിരാശപ്പെടുത്തിയ ഒരു സംഭവമാണ്. അതിനെ പ്രതിപക്ഷവും സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇരുത്തുകയുണ്ടായി. നമ്മൾ എന്താണ് കരുതിയത്, പ്രതിപക്ഷവുമായിട്ടുള്ളൊരു അന്ത എന്താണ് ഒരു അന്തർധാരയിലൂടെ എന്തെങ്കിലും ഒരു ഡെപ്യൂട്ടി സ്പീക്കർ പദവി ആറുമാസം കഴിഞ്ഞ് പ്രതിപക്ഷത്തിന് കൊടുക്കും എന്നുള്ള ഒരു ഒരു തലത്തിലായിരുന്നു നമ്മൾ ചിന്തിച്ചിരുന്നത്. പക്ഷേ അതൊന്നുമല്ല ഇപ്പോൾ വരുന്നത്. ഇപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ ആർക്ക് കൊടുക്കും എന്നുള്ളതിന് ഒരു ക്ലാരിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ബി ജെ പി തന്നെ പറയുന്നു അവരുടെ ഘടകകക്ഷികളായിട്ടുള്ള ഒരു പാർട്ടിക്ക് കൊടുക്കും ഡെപ്യൂട്ടി സ്പീക്കർ പദവി എന്നതാണ് കേൾക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആർക്ക് കൊടുക്കും? ഇതിന്റെ മാനദണ്ഡം അനുസരിച്ച് ഡെപ്യൂട്ടി സ്പീക്കറായിട്ട് കൊടുക്കേണ്ടി വരേണ്ടത് വരുന്നത് ബി ജെ പിക്ക് ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് ഉണ്ടെങ്കിൽ അതിനുശേഷം ഇവരെ കൂടെ നിൽക്കുന്ന ഘടകകക്ഷികൾക്ക് ഘടകകക്ഷികളിൽ ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയത് ആർക്കാണെന്ന് നോക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രബാബു നായിഡുവിനാണ് ആ ഒരു ചാൻസ് ഉള്ളത്. ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടിക്കായിരിക്കും, അവർക്കായിരിക്കും ഈ ഒരു ഡെപ്യൂട്ടി പദവി കൊടുക്കുകയും ചെയ്യേണ്ട ചെയ്യുന്നത്. അങ്ങനെയാണ് അതിന്റെ ഒരു മാനദണ്ഡം. അപ്പോൾ നിതീഷ് കുമാറിന് കുറച്ച് സീറ്റേ കിട്ടിയിട്ടുള്ള ചന്ദ്രബാബു നായിഡുവിനെ കഴിഞ്ഞ് താഴെയാണ്. അപ്പോൾ അതിൽ നമുക്ക് ഒരിക്കലും തർക്കം ഉന്നയിക്കാനൊക്കില്ല, ചന്ദ്രബാബു നായിഡുവിന് തന്നെയാണ്. അപ്പോൾ നിലവിൽ ഇവർ ആർക്ക് കൊടുക്കും എന്ന് വ്യക്തമാക്കിയിട്ടില്ല. നമ്മുടെ ഒരു നിഗമനമാണ് പറഞ്ഞത്, കണക്ക് പ്രകാരവുമുള്ള നിഗമനം, അതുപോലെ തന്നെ ഇതിന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് പറഞ്ഞത്. ചന്ദ്രബാബു നായിഡുവിനാണ് ഈ ഡെപ്യൂട്ടി സ്പീക്കർ പദവി കിട്ടാൻ സാധ്യത ഏറെ കൂടുതൽ, തൊണ്ണൂറ് ശതമാനം കൂടുതൽ ഇവർക്ക് തന്നെയാണ്. അങ്ങനെ വരാനുള്ള കാര്യവും ഇത് തന്നെയാണ്. എന്താണ്, ഇങ്ങനെ എലക്ഷൻ വന്നു കഴിഞ്ഞാൽ, നമ്മൾ ഈ പറഞ്ഞ കണക്ക് സ്പീക്കറിന് വേണ്ടിയിട്ടുള്ള ഒരു എലക്ഷൻ വന്നു കഴിഞ്ഞാൽ, ഒരു തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ, ഈ ചന്ദ്രബാബു നായിഡു അടങ്ങുന്ന, നിതീഷ് കുമാർ അടങ്ങുന്ന, ഈ ആരാണ് ഈ അതിൻ്റെ അകത്തുള്ള ശിവസേന അടങ്ങുന്ന ഇവർ എപ്പോഴും വോട്ടിങ്ങിലൂടെ നമുക്ക് പറയാനൊക്കില്ല. ഇവരുടെ ഇവർ ചിലപ്പോൾ കൊടിക്കുന്നിൽ സുരേഷിന് കുത്തിക്കഴിഞ്ഞാൽ കൊടിക്കുന്നിൽ സുരേഷ് വരും, ആര് എങ്ങോട്ട് വരും, സ്പീക്കർ പദവിയിലേക്ക് വരും. അപ്പോൾ ഓം ബിർള തോറ്റു പോവുകയാണ്. ഇവരുടെ കൂടെ ഘടകകക്ഷികളാണ്, അല്ലാതെ അവരുടെ ബി ജെ പി ആയിട്ടില്ല, ലയിച്ചിട്ടില്ല. ഇവർ ഘടകകക്ഷികളാണ്. എപ്പോൾ വേണമെങ്കിലും അവരുടെ മനം മാറാം, അവർ തിരിച്ചു വരാം എന്ന് നമ്മുടെ മുന്നിൽ മല്ലികാർജുൻ ഖാർഗെയൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ പേടി കൊണ്ടാണ് ബി ജെ പി എന്താണ് ഈ ഘടകകക്ഷികളുമായിട്ടൊരു ഒത്തു ഒത്തുതീർപ്പായത്, ഇങ്ങനെ നിങ്ങളെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം തരാം, നിങ്ങൾ അടങ്ങൂ എന്നൊക്കെ പറഞ്ഞ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ ഇപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കറിന്റെ ഒരു പദവിയും സ്പീക്കർ പദവിയും എല്ലാം ഏകദേശമൊക്കെയായി. കേന്ദ്രമന്ത്രിമാരുടെയൊക്കെ പദവികൾ ആർക്കൊക്കെയാണ്, സഹമന്ത്രിമാരുടെയൊക്കെ പദവികളൊക്കെ ആരൊക്കെയാണ്, എല്ലാം ഏകദേശം ഇലക്ഷന് ശേഷമുള്ള എല്ലാ കാര്യങ്ങളും ഘട്ടം ഘട്ടങ്ങളൊക്കെ ആയിട്ട് എല്ലാം ഒതുക്കി ഒതുക്കി വരികയാണ്. ഇനിയാണ് സഭ കൂടുകയും സഭയിൽ വരുന്നിട്ടുള്ള ആദ്യത്തെ ചർച്ചകൾ, പിന്നീട് ഓരോരോ കാര്യങ്ങൾ, പ്രതിപക്ഷത്തിന്റെ അവർ ഉന്നയിക്കുന്ന വാദങ്ങൾ, അത് ശക്തമായിട്ടുള്ള വാദങ്ങൾ, അതിനെ നോക്കിക്കണ്ടുകൊണ്ട് തീരുമാനമെടുക്കുന്ന ഓം ബിർള രണ്ടായിരത്തി പത്തൊമ്പതില് കണ്ണും പൂട്ടി നരേന്ദ്രമോദിയുടെ ന്യായത്തിനൊപ്പം പോയിരുന്ന ഓം ബിർള ഇനി അങ്ങനെ സഞ്ചരിക്കാൻ സാധിക്കത്തില്ല. എന്തേലും ഒരു വ്യതിചലനം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഡെപ്യൂട്ടി സ്പീക്കറുണ്ട്. ഡെപ്യൂട്ടി സ്പീക്കർ പദവിയിലേക്ക് അവർക്ക് ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ കയറി കഴിഞ്ഞാൽ പിന്നീട് അത് വേറൊരു തലത്തിലേക്ക് മാറും. അപ്പോൾ ഇനി അങ്ങോട്ടാണ് ഭരണ എന്താണ് ജനാധിപത്യത്തിന്റെ ഒരു ഒരു ഭരണഘടന നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഭരണ രീതിയും നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞു വെക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.